ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടും ഇരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ കാപ്പി പരിപാടിയും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇന്നിപ്പോൾ വീഡിയോ ഇടണോ വേണ്ടയോ, എന്തെങ്കിലും കണ്ടൻറ്റ് ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നപ്പോഴത്തേക്കാണ് മീനില്ല എന്തായാലും. അപ്പോൾ കുറച്ച് ചിക്കൻ്റെ പീസ് ഞാൻ പാത്തൂന് ഫ്രൈ ആക്കി കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രണ്ട് ദിവസം മുന്നേ മേടിച്ചിട്ടുള്ള ചിക്കൻ്റെ ഉണ്ടല്ലോ, അതിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു അഞ്ചോ ആറോ പീസേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവൾക്ക് രണ്ട് ദിവസം മുന്നേ നമ്മൾ ഉണ്ടാക്കി കൊടുത്തപ്പോഴത്തേക്കും കഴിച്ചിട്ടില്ലായിരുന്നു, വേണ്ടാന്ന് പറഞ്ഞു, പനിയൊക്കെ ആയതുകൊണ്ടായിരിക്കുവേ. അപ്പോൾ അതെടുത്തിട്ട് വറുത്തരച്ചിട്ട് അങ്ങോട്ട് ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പീസൊക്കെ കുറവല്ലേ, ചിക്കൻ്റെ പീസൊക്കെ കുറവാണ്. അതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് മുട്ട എടുത്തിട്ട് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊരു വറുത്തരച്ചിട്ടുള്ളൊരു നാടൻ സ്റ്റൈലിലൊരു കറിയാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ വീഡിയോ തന്നെ ആയിക്കോട്ടെ നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഇന്ന് വീഡിയോ കാണത്തില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ വ്യൂസ് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമ്മുടെ ചാനൽ കുറേ താഴ്പോട്ടാണ്. അത് നമ്മുടെ എന്താണ് ഓരോ ദിവസവും ഇടവിട്ട് ഇടവിട്ട് വീഡിയോ ഇടുന്നത് കൊണ്ടാട്ടോ. സ്ഥിരമായിട്ട് തന്നെ യൂട്യൂബിൽ നിൽക്കുന്ന എല്ലാ യൂട്യൂബേഴ്സും സ്ഥിരമായിട്ട് തന്നെ വീഡിയോ ഇട്ടെങ്കിൽ മാത്രമേ നമുക്കിതിൽ നിന്ന് ഒരു ഫലം ഉണ്ടാവത്തുള്ളൂ. എല്ലാ യൂട്യൂബേഴ്സും വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ ഇതുപോലെ തന്നെ കടന്നു വന്നിട്ടുള്ളവരാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാവേ. ഞാൻ കുറച്ച് മുട്ട, ഒരു മൂന്ന് മുട്ട എടുത്ത് പുഴുങ്ങാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കനൊക്കെ എടുത്ത് പുറത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഐസൊക്കെ കട്ടയായിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വിട്ട് വന്നു കഴുകി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അധികം എല്ലില്ലാത്ത പീസായിരുന്നു കേട്ടോ. നമ്മൾ വറുത്തരച്ച് വെക്കുന്ന കറിക്കൊക്കെ കുറച്ച് എല്ലൊക്കെ ഉണ്ടെങ്കിലേ അതിനൊരു ടേസ്റ്റ് വരത്തുള്ളൂ കേട്ടോ. എല്ലിൻ്റെ പീസിനാണല്ലോ ടേസ്റ്റ്. അപ്പോൾ എന്തായാലും കുറച്ച് മാംസമുള്ള പീസാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരുപാട് തേങ്ങയൊന്നും വറുത്തരയ്ക്കുന്ന ചിക്കൻ കറിക്ക് വേണ്ട കേട്ടോ, കുറച്ച് മതി, ഇല്ലെങ്കിൽ ആ ഒരു ടേസ്റ്റ് അങ്ങ് വിട്ടുപോകും. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു അരമുറി തേങ്ങ ഇല്ല കേട്ടോ, ഇത് അരമുറി തേങ്ങയില്ല. പിന്നെ രണ്ട് വറ്റൽമുളകേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു തണ്ട് കറിവേപ്പില, ഒരു ചെറിയൊരു പീസ് ഇഞ്ചി, ഒരു രണ്ട് കഷ്ണം രണ്ട് അല്ലി ഉണ്ടല്ലോ, രണ്ടല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി ആയതുകൊണ്ട് അഞ്ചാറ് പീസ് ഇട്ടിട്ടുണ്ട്. അതും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഗരം മസാലയുടെ നമ്മുടെ വലിയ ഇതുണ്ടല്ലോ, പെരുംജീരകം, സോറി കേട്ടോ, ഗരം മസാല എന്ന് പറഞ്ഞാൽ പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്, തേ വറുത്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ നാടൻ സ്റ്റൈലിലാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വറ്റൽമുളകും പച്ചമല്ലിയും മാത്രം എരിവിന് ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. ഞാനാണെങ്കിൽ എനിക്ക് ഈ വറ്റൽമുളകിൻ്റെ എരിവ് എത്രത്തോളം ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ലേ, അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം ഇട്ട് കൊടുത്തത്. എന്തായാലും രണ്ടെങ്കിലും ഇട്ട് കൊടുക്കണം, ആ ഒരു വറ്റൽമുളകിൻ്റെ ഒരു ടേസ്റ്റൊക്കെ കിട്ടാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. തേങ്ങയൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഒരു രണ്ടേകാൽ രണ്ടര ഇട്ടിട്ടില്ല കേട്ടോ, രണ്ടേകാൽ ടീസ്പൂൺ ടീസ്പൂണാണ് കേട്ടോ, ടേബിൾ സ്പൂണെന്നല്ല ഞാൻ പറയുന്നത്, ടീസ്പൂണാണ്. അപ്പോൾ അതിന് രണ്ടേകാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ എന്താ നമ്മുടെ മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്ത് ആ ഒരു പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണേ. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടല്ല ഞാനിതൊന്നും ചെയ്യുന്നത്, വെറുതെ ചട്ടിക്കകത്തിട്ടിട്ട്, നമ്മൾ ഇരുമ്പ് ചട്ടി ഉണ്ടല്ലോ, ഇരുമ്പ് ചട്ടിയുടെ അകത്തിട്ടിട്ടാണ് ഇങ്ങനെ ചൂടാക്കി എടുക്കുന്നത്. നമ്മൾ കൈ വിടാതെ ഇളക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ കരിഞ്ഞു പോകത്തില്ല. അപ്പോൾ അതേ നന്നായിട്ടൊന്ന് മൂത്ത് നല്ലൊരു മണം വരും കേട്ടോ. ഒരു പ്രത്യേക സ്മെല്ലാണ് വറുത്തെടുക്കുമ്പോഴത്തേക്ക്. ആ ഒരു പെരുംജീരകത്തിൻ്റെയും ആ ഒരു മുളക് പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴൊരു മണമുണ്ടല്ലോ, ആ ഒരു മണമാണേ. അപ്പോൾ ഇതേ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഉമ്മച്ചി കുറച്ച് അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിന്ന് മീനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതൊക്കെ തന്നെയാണ് കറി. അപ്പോൾ അവിയലൊക്കെ ഞാൻ നേരത്തെ തന്നെ അരപ്പൊക്കെ കൂട്ടി വെച്ചതുകൊണ്ട് അതങ്ങ് കുക്കറിലോട്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് അരച്ചെടുക്കണമെങ്കിൽ ചൂടൊക്കെ ഒന്ന് പോയെങ്കിൽ മാത്രമേ അരച്ചെടുക്കാൻ പറ്റൂ. അപ്പോൾ ഞാനിവിടെ ഒരു തക്കാളിയൊക്കെ അരിഞ്ഞ് വെക്കുന്നുണ്ട് ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ളത്. തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു തക്കാളിയാട്ടോ എടുത്തിരിക്കുന്നത്. തേങ്ങ അരയ്ക്കുന്നത് കൊണ്ട് ഒരുപാട് തക്കാളിയൊന്നും, ഒരു തക്കാളി തന്നെ അധികമാണ്. തേങ്ങയുടെ ഒരു ഇതും കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ കൊള്ളത്തില്ല. അപ്പോൾ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ സവോള നോക്കിയപ്പോഴത്തേക്ക് ഇല്ല, അതുകൊണ്ട് കുറച്ചധികം കൊച്ചുള്ളിയാണ് തൊലിച്ചെടുത്തത് കേട്ടോ. കൊച്ചുള്ളിയും അതുപോലെ വെളുത്തുള്ളിയും ഇഞ്ചിയും. വെളുത്തുള്ളി നമ്മൾ ചിക്കൻ കറിക്കാണെങ്കിലും ബീഫ് കറിക്കാണെങ്കിലും പ്രത്യേകിച്ച് ചിക്കൻ കറിക്ക് ഭയങ്കര ടേസ്റ്റായിരിക്കും വെളുത്തുള്ളി കൂടുതലായിട്ട് ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഞാനിവിടെ ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ്റെ പീസ് കുറവാന്നേലും പറഞ്ഞ് വെളുത്തുള്ളിയൊന്നും കുറയ്ക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കൈപ്പിടിയിൽ എന്താ കൊച്ചുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് പച്ചമുളക്, ചെറിയൊരു പീസ് ഇഞ്ചി ഒക്കെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇടികല്ലിലിട്ടിട്ട് ഒന്ന് കുത്തിയെടുക്കുന്നുണ്ട്, ഒന്ന് ചതച്ചെടുക്കുന്നുണ്ടേ. വെറുതെ നമ്മൾ ഈ അരിഞ്ഞിട്ട് കൊടുത്താലൊന്നും ഒരു ടേസ്റ്റ് വരത്തില്ല. നമ്മൾ ഈ ചതച്ചെടുക്കുന്നതിൻ്റെ ടേസ്റ്റൊക്കെ അതിലേ പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ നമുക്കിടെ മിക്സിയിൽ എന്തായാലും പേസ്റ്റായിട്ട് വരത്തില്ല, അല്ലെങ്കിൽ ഒത്തിരി വേണം കേട്ടോ. സമം സമം എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ പേസ്റ്റാക്കി എടുക്കാം. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, നമ്മൾ ഇടികല്ലിലൊക്കെ ഇട്ടിട്ട് ഒന്ന് ചതച്ചൊതുക്കി എടുക്കുകയാണേ. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കാരണം മുളക് പൊടിയും വറ്റൽമുളകും ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ കുരുമുളകിൻ്റെ പൊടിയും കുരുമുളകും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ തേങ്ങ മൂപ്പിച്ച സമയത്ത് ചേർക്കാതിരുന്നത്. എന്താ നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫ്ലേവറും മണവും ടേസ്റ്റും ഒക്കെ വേറെ ലെവലായിരിക്കും. ഉള്ളവരൊക്കെ അതൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇവിടെ ഇല്ലായിരുന്നു, തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഒന്ന് ചതച്ചൊതുക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ.
പിന്നെ നമ്മൾ തേങ്ങയൊക്കെ മൂപ്പിച്ച് അതേ ചട്ടി തന്നെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു പച്ച ഉലുവയും കുറച്ച് പെരിഞ്ചീരകവും കൂടി ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കൊച്ചുള്ളി ഒക്കെ ഇട്ടിട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തു. അതൊന്ന് ഒതുങ്ങി വന്നപ്പോഴത്തേക്കും അതിലേക്കൊരു തക്കാളിയും അതുപോലെ ചിക്കനും കൂടെ അതിലേക്ക് ഇട്ടിട്ട് ആ എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് ആ ഒരു ചിക്കൻ്റെ ഒരു വെള്ളമൊക്കെ ഒന്ന് ഊറി വരുമല്ലോ, ആ ഒരു പരുവാവുന്ന സമയത്ത് വേണം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ്, അതായത് അരപ്പും കൂടി ഒഴിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ ആവശ്യത്തിനുള്ള ചാറിന് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് തിള വരട്ടെ. തിള വന്ന് ഒന്ന് കുറുകി ഒന്ന് സെറ്റായെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഞാൻ മുട്ട ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. മുട്ടയുടെ ആ ഒരു മഞ്ഞ നേരത്തെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ കിടന്നങ്ങ് കുഴഞ്ഞു പോകുമല്ലോ എന്ന് കരുതിയിട്ട് മുട്ട അതിന് ശേഷം ഒന്ന് വറ്റി കണ്ടില്ലേ, ഒന്ന് കുറുകി വന്നപ്പോഴത്തേക്കാണ് ഞാൻ മുട്ട ഇട്ട് കൊടുത്തത്. കീറാതെ വേണേലും ഇടാം. കീറി ഇടുമ്പോഴത്തേക്ക് ആ ഒരു മഞ്ഞയുടെ ഒരു ടേസ്റ്റും ഒക്കെ വരാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തത് കേട്ടോ. മസാലയൊക്കെ നന്നായിട്ട് പിടിക്കുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കറി ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പർ കറിയാണ്, ട്രൈ ചെയ്ത് നോക്കണം. ഒന്ന് തിള വരുന്ന സമയത്ത് കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ മല്ലിയിലയാണ് കേട്ടോ. ഈ മല്ലിയില എന്ന് പറയുമ്പം ചില ആളുകൾക്ക് ചിന്തിക്കുന്നുണ്ടായിരിക്കും, നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം ഈ മല്ലിയില ആഫ്രിക്കൻ മല്ലിയാണ്. മല്ലിയില എന്ന് പറയുമ്പോൾ ആളുകൾ വിചാരിക്കും ഇതല്ലല്ലോ മല്ലിയില എന്ന്. ഇത് ആഫ്രിക്കൻ മല്ലിയാണ് കേട്ടോ. സാധാരണ മല്ലിയിലയേക്കാൾ നല്ല മണവും നല്ലൊരു ഫ്ലേവറും ഒക്കെ തരുന്നതാണ് ഈ മല്ലിയില കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നവർക്കറിയാം ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു പവർ എത്രത്തോളം ഉണ്ടെന്നുള്ളത് കേട്ടോ. ഇത് ഉപയോഗിച്ചാൽ പിന്നെ നമ്മൾ എല്ലാ കറിയിലും ഇത് വാരി വെതറും, അങ്ങനെയാണ്. അപ്പോൾ അതേ ഞാൻ കറിയൊക്കെ ഇവിടെ റെഡിയാക്കി അതിലേക്ക് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തു. കറി ഇവിടെ മാറ്റി വെച്ചു. ഇതിനിടയ്ക്ക് നമ്മുടെ അവിയലൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് രസവും കൂടെ ഉണ്ടാക്കി കേട്ടോ. ചിക്കൻ കറിയുടെ കൂടെ എന്തിനാണ് ഈ രസമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് വൈകുന്നേരം വരെയൊന്നും ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കറിയൊന്നും ഇല്ല. അതുകൊണ്ടാണ് കുറച്ച് രസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. കുറച്ച് ചമ്മന്തിയൊക്കെ കൂടെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ കാണിക്കുമ്പോൾ മാത്രം ചിക്കൻ കറിയും അതുപോലെ അവിയലും വെക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. വൈകുന്നേരം വരെ നിൽക്കണമല്ലോ, ഓടണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. മറ്റ് വിശേഷങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, എന്നും കാണുന്നതല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് കൂടുതലധികവും. നമുക്കത് എന്താ സ്റ്റുഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. സ്റ്റുഡിയോയിൽ കാണാൻ പറ്റും. കുറച്ച് തുച്ഛമായ പേരേ ഉള്ളൂ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവർ. അധികം പേരും ചെയ്യാതെ കാണുന്നവരാണ്. അപ്പോൾ സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കേട്ടാ.